അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ ഫർസുമോളുടെ ഉമ്മ അനസിന്റെ വീട്ടിലേക്ക്. ഉപ്പ പറയടി, ഇവിടെ വന്നാ ആരാ വന്നത് നോക്കിയാ മോളെ, ഇവിടെ വന്ന് നോക്കിയാ ആരാ ഉപ്പ? ഫർസുമോളും ഉമ്മയും വന്നു നോക്കി. പടച്ചോനേ, നിങ്ങളാണ് ഉമ്മച്ചിയേ, അസ്സലാമു അലൈക്കും. എന്നിട്ട് കയറിയിരിക്കുമ്മ, എന്താ വർത്താനം? വർത്താനങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? ആ മോള് പറഞ്ഞിനി കുറച്ചൊക്കെ. എന്താ ഇപ്പം ചെയ്യുക? അല്ലെങ്കിൽ എന്താ ഇപ്പോളെ അവളുടെ ഇവിടെ ഒരു കുഴപ്പമില്ലല്ലോ. നല്ല മോനാണ് ആസിഫ് അല്ലേ? എല്ലാവരോടും നല്ല സ്നേഹമുള്ളൊരു കുട്ടിയാണ്. ആയിഷുമ്മ, അതന്നെ എന്താ ചെയ്യുക, എന്ത് ചെയ്യാനാ, എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. ഇങ്ങനത്തെ പെണ്ണുങ്ങൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ റബ്ബ്. ഫർസുമോളെ, ഉമ്മക്ക് ചായ കൊടുക്ക്. ചായ എല്ലാം കൊടുത്തു. ഉമ്മ ചായ എല്ലാം കുടിച്ചു. ഉമ്മ പറയാ, മോളെ ഇനി ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ കേട്ടോ. അല്ല, നിങ്ങളിവിടെ നിന്നോളിന്ന്, അല്ലെങ്കിൽ അനസ് വന്നിട്ട് ആക്കി തരാൻ പറയാ. ഹേ വേണ്ട, ഓനെ ബുദ്ധിമുട്ടാക്കണ്ട, ഞങ്ങൾ പോയിക്കോളാം കേട്ടോ. അങ്ങനെ അവർ പോയി. അങ്ങനെ ഫർസുമോളും അനസും കിടക്കാൻ പോയി. അവളുടെ ടേബിളിന്മേൽ ഒരു കുറിപ്പ്, അതെടുത്ത് ഫർസുമോള്, ഇക്കാ ഇത് നോക്കിയാണ്, എന്താടി? അത് ആബിദയിത്തയുടെ എഴുത്താണ്. ഞാൻ പോകുകയാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിലൊരു അധിക പറ്റായി നിൽക്കില്ല. ഞാൻ ഷെരീഫിനൊപ്പം പോകുകയാണ് എന്ന്. അത്രയ്ക്ക് സ്നേഹിച്ച് കൂടെ കൂട്ടിയ ആളാണ് ഷെരീഫ്. അതുകൊണ്ട് ഞാൻ പോകുകയാണെന്ന് എന്ന് ആബിദ. അനസ്, എടീ എനിക്കിത് വിശ്വാസം വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും പോകുമെന്നൊന്നും ഞാൻ വിശ്വസിച്ചില്ല. അനസ്, ഉമ്മ ഉമ്മ. എന്താ മോനെ? എനിക്ക് പറയാൻ കഴിയുന്നില്ലമ്മാ, എങ്ങനെ ഞാൻ പറയും? ഉമ്മ ഇതൊന്ന് വായിക്കി. ഉമ്മ അത് വായിച്ച്, പടച്ചോനേ. ഉമ്മ ഉമ്മ. എന്താ എന്താ ഉമ്മ? ഉമ്മ, മോനെ എനിക്കൊരു ക്ഷീണം വരിക, ഞാനൊന്ന് ഇവിടെ കിടക്കട്ടെ, ഇനി നിങ്ങൾക്ക് പ്രഷർ കുറയും. പടച്ചോനെ. ഫർസുമോളെ ഇത്തിരി കഞ്ഞിവെള്ളം എടുക്കി ഉമ്മക്ക്. മോളെ ഉമ്മ കൊടുക്ക്, ഉമ്മക്ക് കൊടുക്ക്, ഉമ്മ കുടിക്ക്. വേണ്ട മോളെ വേണ്ട. ഉമ്മ അങ്ങനെ പറയല്ലേ, കുടിക്ക്, കുറച്ചും കൂടെ കുടിക്ക്. കുറച്ചു നേരം കിടന്നാൽ മാറിക്കോളൂ കേട്ടോ. കുറച്ചു കഴിഞ്ഞു ഉമ്മ, മക്കളെവിടെ? മക്കളെ, ഉമ്മമാന്റെ കുട്ടികളെവിടെ? കുട്ടികളവിടെ ഉണ്ടല്ലേ ഉമ്മ, നിങ്ങളവിടെ കിടന്നോളി. മോളെ, എന്നാലും എന്റെ മോൻ ആസിഫ് എങ്ങനെ ഞാൻ എന്റെ കുട്ടീനോട് പറയുന്നത്? അങ്ങനെ അയൽവാസികളും കൂട്ടുകാരും അതിശയത്തോടെ നോക്കിയാജി. ആ പെണ്ണിന്റെ ഒരു പൂതി, എന്താ അവൾക്ക് ഇവിടെ കുറവ്? സുഖം കൂടിയാലും കുഴപ്പ. അങ്ങനെ വീട്ടിലെല്ലാവരും കൂടി ഓരോന്ന് പറയുകയാണ്. ഉമ്മക്ക് സഹിക്കുന്നില്ല. മോളെ ഉമ്മാന്റെ ഫോണൊന്ന് എടുത്താടി.
ഇതാ അമ്മ ഫോണ്, ഞാൻ ആസിഫിനൊന്ന് വിളിക്കട്ടെ. ഹലോ, എൻ്റെ കുട്ടി എവിടെ? എന്തമ്മ ശബ്ദത്തിനൊക്കെ ഒരു മാറ്റം? എന്താടാ ഞാൻ പറയാ, എന്താ എനിക്കറിയുന്നില്ല. എന്താ ഉമ്മ പറയ്. ഉമ്മ, ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കരുത് കേട്ടോ. എന്തിനുമ്മ? മോനെ, ആബിദല്ലേ? ആബിദമ്മ, ആബിദ പോയി മോനെ. എന്തുമ്മ, എവിടേക്ക്? അവൾ അവളുടെ കാമുകൻ്റെ. പടച്ചോനെ, പോയമ്മ. എൻ്റെ മക്കളോമ്മ? ആസിഫ് ഒന്നും മിണ്ടിയില്ല, മിണ്ടാൻ കഴിഞ്ഞില്ല ആസിഫിന്. മോനെ വിഷമിക്കല്ലേ ഉമ്മൻ്റെ കുട്ടി, ഉമ്മക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അന്ന് വീട്ടിൽ ആരും ഉറങ്ങിയില്ല. ഉമ്മ ഇരുന്ന് കരയുന്നു. പാവ മോള്. മോളെ, മേമ ഉറക്കി തരാട്ടോ. മോളെ ഇങ്ങോട്ട് വാ, മേമ ഉറക്കി തരാം മോളെ. പാവ മോള്, പഠിച്ചോനെ. മേമ പാട്ട് പാടി ഉറക്കി തരാട്ടോ, ഇവിടെ കിടക്കിട്ടോ. ഫിർഔനിൻ്റെ പ്രിയ പത്നിക്ക് അല്ലാ ഫിർദൗസല്ലേ കൊടുത്ത് കേൾക്ക്, നിറവാർന്നുള്ള കഥയും കേട്ട് രണ്ട് നയനം പൂട്ടി മകളുറങ്ങ്. പാവുണ്ട് മക്കള്, ഉറങ്ങിക്കോളിട്ടാ. അങ്ങനെ മക്കളെ അവൾ ഉറക്കി. ഇനി ഈ വിവരമറിഞ്ഞ് നാളെ ആസിഫ് വരുമോ ഇല്ലയോ? ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.